നമസ്കാരം. ഞാനിപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ലേ, ഒരു വൈകല്യം അനുഭവിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ കാലിനോ അല്ലെങ്കിൽ ചലനശേഷി ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നടന്ന് വരാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഇസ്രായേലിൽ ഒരു ടെക്നോളജി ഉണ്ട്. ലോകത്തെമ്പാടും ഉള്ളതാണ്. ഇസ്രായേലിൽ എല്ലാ ഒട്ടുമിക്ക മാളുകളിലും ഓഫീസുകളിലൊക്കെ ഈ ഒരു ടെക്നോളജി ഉണ്ട്. ആ ടെക്നോളജിയാണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
ഈ കാണുന്ന ഒരു യൂണിറ്റ് ഉണ്ടല്ലോ, ഈ യൂണിറ്റാണ് നമ്മുടെ ഇതിൻ്റെ ഫുൾ മെക്കാനിസം എന്ന് പറയുന്നത്. അതിൽ ഈ ഒരു കാണുന്ന പോർഷൻ ഉണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ മേജർ ആക്ടിവിറ്റി വഹിക്കുന്ന മേഖല. ഇതിങ്ങനെ താഴോട്ട് ഫോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ്. താഴോട്ട് ലെവൽ സർഫേസിൽ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു ഏരിയയിൽ ഇതാണ് ഗ്രൗണ്ട് ലെവലിൽ ടച്ച് ചെയ്ത് നിൽക്കുന്ന സ്ഥലം. അതുപോലെ ഈ കാണുന്നതാണ് ഇതിൻ്റെ കൺട്രോൾ യൂണിറ്റ്. ഇതിൽ കാണുന്ന ആ ബട്ടൺ അമർത്തി കഴിയുമ്പോഴത്തേനും ആ ഒരു യൂണിറ്റ് താഴോട്ട് ഫ്ലോർ ലെവലിലേക്ക് വരും. അതുപോലെ തന്നെ ഇത് കൺട്രോൾ യൂണിറ്റ്സ് അപ്പ് ഡൗണ് മുകളിലേക്ക് ഫ്ലോ ചെയ്യാനായിട്ടുള്ള യൂണിറ്റുകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതുപോലെ ഈ ഹാൻഡ് റെയിലുള്ള ടീത്തിൽ, ഈ ടീത്തിൽ ഗ്രിപ്പ് ചെയ്തിട്ടാണ് ഇതൊരു ഇലക്ട്രിക്കൽ മോട്ടറിൻ്റെ സഹായത്തോടു കൂടി അത് റൊട്ടേറ്റ് ചെയ്തിട്ട് ഈ ടീത്തിൽ ഗ്രിപ്പ് ചെയ്തിട്ടാണ് ഇത് മുകളിലേക്ക് കയറുകയും അതുപോലെ തന്നെ താഴോട്ട് വരികയും ചെയ്യുന്നത്. ഒരു വീൽ ചെയർ കയറ്റി വെക്കാവുന്ന രീതിയിലാണ് ഈ മെക്കാനിസം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് തീരെ വയ്യാത്ത ആളുകൾക്ക് വീൽ ചെയർ അതിലേക്ക് കയറ്റി വെച്ചിട്ട് റിമോട്ട് വെച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന ടൈപ്പുണ്ട്. ഇത് പക്ഷേ മാനുവലി ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. അതായത് ഒരാൾ അവിടെ നിന്നുകൊണ്ട് ആ സ്വിച്ചിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ടൈപ്പാണ്. ഇസ്രായേലിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഓഫീസുകളിലും മാളുകളിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ യൂണിറ്റുകൾ കാണാനായിട്ട് സാധിക്കും.